വധിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. നമ്മുടെ നാട്ടിലെ അമ്മമാരും പെങ്ങന്മാരും നിരന്തരമായി ആക്രമിക്കപ്പെടും, അപമാനിക്കപ്പെടും. ആക്രമിക്കുകയും അപമാനിക്കപ്പെടുകയും ചെയ്യുമ്പോ, അനീതി നടമാടുമ്പോ, അത്തരം അനീതിക്കും ആക്രമണങ്ങൾക്കും അത്തരത്തിലുള്ള നടപടികൾക്കും അതിക്രമങ്ങൾക്കും എതിരായി യാതൊരു പ്രതികരണവുമില്ലാതെ സ്വന്തം കാര്യം നോക്കികളായി നമ്മൾ മാറിയാൽ ഈ സമൂഹത്തിന്റെ അവസ്ഥ എന്താകും? അവിടെ നമുക്കറിയാം, മറ്റുള്ളവരുടെ പാപമെല്ലാം സ്വന്തമായിട്ട് ഏറ്റുവാങ്ങി ക്രൂശിൽ രൂപം ചരിക്കേണ്ടി വന്ന സാക്ഷാൽ യേശു ക്രിസ്തു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ബ്രിട്ടീഷുകാരോട് അടരാടി തൂക്കുമരത്തിലേറേണ്ടി വന്ന ഭഗത് സിംഗ് അടക്കമുള്ള ധീരദേശാഭിമാനികൾ, മഹാത്മാഗാന്ധി അടക്കമുള്ള, AKG അടക്കമുള്ള, EMS അടക്കമുള്ള സ്വന്തം ജീവിതത്തിന്റെ സകലമാന സുഖ സൗകര്യങ്ങളെയും പരിത്യജിച്ചുകൊണ്ട് നാടിനു വേണ്ടി സമൂഹത്തിനു വേണ്ടി നിലകൊള്ളുകയും പോരാടുകയും പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത അത്തരം ആളുകളുടെ എല്ലാം ജീവിതവും ജീവത്യാഗങ്ങളുമെല്ലാം കേവലം എന്താണ് നിഷ്ഫലമാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കാൻ, ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് വലതുപക്ഷം ശ്രമിക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ മഹത്തായ ജീവത്യാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈ നാടിനു വേണ്ടി സ്വയം സമർപ്പിക്കുക എന്നുള്ള യാഥാർത്ഥ്യമാണ്, വസ്തുതയാണെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ നാടിനു വേണ്ടി ജീവത്യാഗം നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എന്റെ നാടിനു വേണ്ടി ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനം നടത്താൻ, എന്റെ പ്രസ്ഥാനത്തിനു വേണ്ടി, എന്റെ സംഘടനയ്ക്ക് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സ്വയം സമർപ്പിതമാകുന്ന മനസ്സുകൾ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഈ നവംബർ 25 നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് കൂത്തുപറമ്പ് രക്തസാക്ഷികൾ എന്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചെന്നാൽ ഈ രാജ്യത്ത് നടപ്പിലാക്കുന്ന നവലിബറൽ നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ്. 1991 കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് തുടങ്ങി വെച്ച ആ നവലിബറൽ നയങ്ങൾ ഈ രാജ്യത്തിലെ സാധാരണക്കാരെ പരമദരിദ്രരാക്കി മാറ്റിയപ്പോൾ, പണിയെടുത്തു ജീവിക്കുന്നവരെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് കൂടുതൽ കൂടുതൽ അരികുകളിലേക്ക് ചവിട്ടി മാറ്റിയപ്പോൾ, രാജ്യത്തിലെ ഒരു ചെറുന്യൂനപക്ഷം വരുന്ന അതിസമ്പന്നന്മാരെ ശതകോടീശ്വരന്മാരും സഹസ്ര കോടീശ്വരന്മാരുമാക്കി മാറ്റിയപ്പോൾ, ഈ രാജ്യത്തിന്റെ പ്രകൃതി വിഭവങ്ങളും പൊതുസമ്പത്തും മറ്റ് ജനങ്ങളുടെ അധ്വാന വിഹിതവുമെല്ലാം ചൂഷണം ചെയ്തുകൊണ്ട് ഒരു ചെറുന്യൂനപക്ഷം അതിസമ്പന്നരായി വളർന്നു ചീർത്തു വന്നപ്പോൾ ഈ രാജ്യത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ പട്ടിണിക്കാരായി മാറി. ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരധിവസിക്കുന്ന രാജ്യത്തിന്റെ പേര് ചോദിച്ചാൽ നമ്മുടെ രാജ്യമാണ്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണ്. ഏതാണ്ട് 24 കോടി ആളുകൾ ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ നിത്യ പട്ടിണിക്കാരായ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരധിവസിക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. ആരാണിതിന് ഉത്തരവാദി? ഈ രാജ്യത്ത് ഇത്തരമൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചതിന്റെ ഉത്തരവാദി ഈ രാജ്യം ഭരിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടിയാണ്. ഇന്ന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഏറ്റവും ഒടുവിൽ 2014 അധികാരത്തിലേക്ക് കടന്നു വന്ന BJPയുടെ നേതൃത്വത്തിൽ, BJP നേതൃത്വം കൊടുക്കുന്ന, നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഇപ്പോഴത്തെ ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റുകൾ പുരപ്പുറത്തു കയറി നിന്ന് എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങൾ കോൺഗ്രസും BJPയും പരസ്പരം മൊഴി പറഞ്ഞാലും പ്രഖ്യാപിച്ചാലും അതിനെല്ലാം അപ്പുറത്ത് ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ് ഈ കോൺഗ്രസും BJPയും എന്ന് നാം തിരിച്ചറിയണം. ഈ രാജ്യത്തിലെ പാവപ്പെട്ടവരെ ദ്രോഹിക്കുന്ന കാര്യത്തിൽ, പാർശ്വവൽക്കരിക്കവരെ അകറ്റി നിർത്തുന്ന കാര്യത്തിൽ, അധ്വാനിക്കുന്നവരെ ചൂഷണം ചെയ്യുന്ന കാര്യത്തിൽ, അതിസമ്പന്നരുടെ ആസ്തി വർധനയ്ക്ക് വേണ്ടി എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് പ്രകൃതി വിഭവങ്ങൾ യഥേഷ്ടം കുത്തിക്കവർന്നു കൊണ്ടുപോകാൻ അവസരമൊരുക്കുന്ന കാര്യത്തിൽ കോൺഗ്രസും BJPയും ഒരേ നയം പിന്തുടരുന്നവരാണ്. 2014-ൽ അധികാരത്തിൽ വന്ന BJPയുടെ ഗവൺമെന്റ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ വീണ്ടും അധികാര ആരോഹണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ഗവൺമെന്റ് 2019-ൽ അധികാരത്തിൽ വരുമ്പോ ഉണ്ടായിരുന്നതിനേക്കാൾ 63 സീറ്റുകളുടെ കുറവുണ്ടായെങ്കിലും, 63 സീറ്റുകളുടെ കുറവുണ്ടായപ്പോ കഴിഞ്ഞ 10 വർഷക്കാലം അവർ നടപ്പിലാക്കിയ വർഗീയവൽക്കരണ നടപടികൾ, കോർപ്പറേറ്റ് പ്രീണന നടപടികൾ, തൊഴിലാളി കർഷക ദ്രോഹ നടപടികൾ, ആ നടപടികളിലെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള കുറവുകൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചതെങ്കിൽ പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിനു ശേഷം പ്രഖ്യാപിച്ചിരിക്കുക. എന്താ പ്രഖ്യാപിച്ചത്? രാജ്യത്തിന്റെ ഭരണാധികാരികൾ തന്നെ പറഞ്ഞിരിക്കുന്നു, കുച്ച് നഹീം ബദലാ ഹം നഹീം ബദലേങ്കെ. ഒന്നും മാറിയിട്ടില്ല, ഞങ്ങളൊന്നും മാറ്റാനും പോകുന്നില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷക്കാലം ഈ രാജ്യത്തിലെ കർഷകരെ ഏതു തരത്തിലുള്ള ദ്രോഹ നടപടികൾക്ക് വിധേയമാക്കിയോ, ഈ രാജ്യത്തിലെ തൊഴിലാളികളെ ഏതു തരത്തിലുള്ള ദ്രോഹ നടപടികൾക്ക് വിധേയമാക്കിയോ, ഈ രാജ്യത്തിലെ മതന്യൂനപക്ഷങ്ങളെയും പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവരെയും ദളിത് ജനവിഭാഗങ്ങളെയും ഏതു തരത്തിലുള്ള പീഡനങ്ങൾക്കും അപരവൽക്കരണത്തിനും വിധേയമാക്കിയോ, അത്തരത്തിലുള്ള എല്ലാ നടപടികളും അതേപടി പിന്തുടരുമെന്നാണ് ഈ രാജ്യത്തിന്റെ.